അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഇരുലോകത്തും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമാക്കട്ടെ. അള്ളാഹു രോഗങ്ങളെ തൊട്ട് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമുക്കുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം നടന്ന റബിയുൽ അവൽ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. റബിയുൽ അവലിൻ്റെ മഹിതമായൊരു സന്ദേശം എന്ന് പറയുന്നത് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളും അവിടുത്തെ മുഅ്ജിസത്തുകളും അവിടുത്തെ ജീവിതത്തിൻ്റെ ആ ഒരു പ്രത്യേകതയും ഒക്കെ പറയുക എന്നുള്ളത് തന്നെയാണ്. കാരണം മറ്റാരെക്കാളും പറയപ്പെടാൻ, വാഴ്ത്തപ്പെടാൻ, ഓർക്കപ്പെടാൻ ഏറ്റവും അർഹ അർഹർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മനുഷ്യകുലത്തിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ളത് നബിതങ്ങൾക്ക് തന്നെയാണ്. ഇതിലൊന്നും ആർക്കും ഒരു സംശയവും ഇല്ല തന്നെ. പക്ഷേ റസൂലുള്ളാഹി തങ്ങളെ മൗലിദ് പാരായണം ചെയ്യാൻ പറ്റുമോ ഇല്ലേ, അത് പാരായണം ചെയ്യുന്നതിനെ പറ്റിയുള്ള ചർച്ചകളും വിവാദങ്ങളുമൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുമുണ്ട്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ് അനുയായികളായ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പാടാൻ പറയാൻ നമുക്ക് വലിയ ഒരു പാരമ്പര്യവും വലിയ ഒരു കഴിഞ്ഞുപോയ നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ പിന്തുണയുമുണ്ട്. ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഇജ്മാഇൻ്റെയും ഖിയാസിൻ്റെയും ഒക്കെ വാഗ്ദാക്കളായ അതിൽ വിശ്വാസമർപ്പിച്ച ഒരു സമൂഹത്തിൻ്റെ പാരമ്പര്യത്തെ പിൻപറ്റുന്നവരാണ് നമ്മളൊക്കെ. ആ പാരമ്പര്യത്തിൻ്റെ വഴിയിൽ നിന്ന് നമുക്ക് മാറി ചിന്തിക്കാൻ സാധിക്കുകയില്ല. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. നമ്മുടെ വിശ്വാസം, നമ്മുടെ പാരമ്പര്യം എല്ലാം നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ്? നമ്മൾ ചൊല്ലി വരുന്ന, നമ്മളെ കേരളീയർ പ്രത്യേകിച്ചും ചൊല്ലി വരുന്ന ഒരു മൗലിദാണ് മങ്കൂസ് മൗലിദ് എന്ന് പറയുന്നത്. വിവിധങ്ങളായ നാടുകളിൽ മൗലിദ് ഉണ്ടായിട്ടുണ്ട്. മൗലിദ് ഉണ്ടാകുന്നതിന് തടസ്സവുമില്ല. കാരണം മൗലിദ് എന്ന് പറയുന്ന റസൂലുള്ളാഹി തങ്ങളെ മുഅ്ജിസത്ത്, അത് പദ്യമായും ഗദ്യമായും പദ്യഗദ്യ സമ്മിശ്രവുമായി ഒക്കെ പാരായണം ചെയ്യപ്പെടുന്നതാണ്. അതിലൊരു തടസ്സവും ഒരു പ്രയാസവും ഇല്ലല്ലോ. അതിൽ പറയുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഉദ്ദേശങ്ങൾ, അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് എന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ വിവാദങ്ങൾക്കൊക്കെ ഒരു പക്ഷേ നമുക്ക് അറുതി വരുത്താൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷേ ചില ആളുകൾ അറി കാര്യങ്ങൾ മനസ്സിലാക്കിയാലും അതേപടി തന്നെ മുന്നോട്ട് പോകുന്നവരും ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മങ്കൂസ് മൗലിദ് എന്ന് പറയുന്നത് അതിൻ്റെ രചയിതാവ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒന്നാമനാണ്. പൊന്നാനിയിലെ വലിയ ഖാദിയും വലിയ പണ്ഡിതനും ഒരുപാട് പണ്ഡിതന്മാർക്ക് വിജ്ഞാനം പകർന്നു കൊടുത്തിരുന്ന വലിയൊരു മഹാനുമാണ്. അദ്ദേഹം പൊന്നാനിയിൽ ഖാദിയായതുകൊണ്ട്, പൊന്നാനി നമ്മുടെ കേരളത്തിലായതുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹം അവരോട് എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ പഴയ ഒരു മാതൃകയാണ് പള്ളിയിലെ ഇമാമിനോട് പറയുക എന്നുള്ളത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. നബി തങ്ങളോടാണ് പണ്ട് കാലങ്ങളിൽ എന്തും പറഞ്ഞിരുന്നത്. അവർക്കുണ്ടാകുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ പങ്കുവച്ചിരുന്നത് നബി തങ്ങളോടാണ്. എന്ത് വന്ന എന്ത് ഉണ്ടായാലും നബി തങ്ങളോട് പറയും. അവരെ പശ ഒട്ടകത്തിൻ്റെ ആ ഒരു അതിൻ്റെ പാല് ഉണ്ടാകുന്ന ടൈം, ആ സമയത്ത് പോലും നബിതങ്ങൾക്ക് പാല് കൊടുത്തിരുന്ന ഒരു സ്വഭാവം, ഒരു ഒരു ചര്യ അവർക്കുണ്ട്. എന്ന പോലെ റസൂലുള്ളാഹി തങ്ങളെ ആ ഒരു മാതൃക. അതിൻ്റെ ശേഷം പിന്നീട് ഉള്ള ഒരു ഈ സമൂഹം അങ്ങനെ അങ്ങോട്ട് പഠിച്ചു. പിന്നെ കാളിയോട് പറയുക എന്നുള്ളതായി. എന്ത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും കാളിയോട് ചെന്ന് ദുആ ചെയ്യാൻ പറയുക, കാളിയെ കൊണ്ട് ദ്വാരിപ്പിക്കുക, ഇതൊക്കെയാണ് പണ്ടത്തെ ഒരു രീതി. അതിൻ്റെ അതുപോലെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ പറഞ്ഞു, ഏതൊരു സാഹചര്യമാണെന്നറിയോ, പൊന്നാനിയിലും പരിസരങ്ങളിലുമൊക്കെ മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോറള കോളറ എന്ന് പറയുന്ന ആ ഒരു രോഗം, വല്ലാത്ത ഒരു വിപത്ത്, മാരകമായ രോഗം, ആളുകളിങ്ങനെ നിരന്തരമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട്. ആ ഒരു സാഹചര്യത്തിൽ കുറേ ആളുകൾ മരണപ്പെട്ട സമയത്ത് ആ അവരോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഒരു എന്തെങ്കിലും ഒന്ന് പതിവായിട്ട് ചൊല്ലാൻ മഹാനവറുകൾ നിർദ്ദേശിച്ചു കൊടുത്തു. അവർ ഒരു മങ്കൂസ് മൗലിദ് രചിക്കുകയും, മങ്കൂസ് മൗലിദിൻ്റെ മൂലഗ്രന്ഥം എന്ന് പറയുന്നത് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ സുബ്ഹാന മൗലിദാണ്. സുബ്ഹാന മൗലിദിൻ്റെ ചുരുക്കാണ് മങ്കൂസ് മൗലിദ്. മങ്കൂസ് മൗലിദ് ചൊല്ലാൻ പറയുകയും അത് വീട്ടുകാരൊക്കെ ഇരുന്ന് ചൊല്ലി എന്തെങ്കിലും ചെറിയൊരു ചെറിയൊരു ഭക്ഷണമെങ്കിലും കഴിച്ച് ദുആ ചെയ്യുന്ന ഒരു രീതി. അത് തുടർന്നപ്പോൾ ഈ പറയപ്പെട്ട മാരകമായ രോഗങ്ങളൊക്കെ ഇല്ലാതെയായി മാറി. അങ്ങനെ ആളുകൾക്കതിൽ വലിയ വിശ്വാസമായി. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ചൊല്ലാൻ പറഞ്ഞതുമാണ്, ചൊല്ലാൻ നിർദ്ദേശിച്ചതുമാണ്. മാനവരുകൾ തന്നെ തൻ്റെ കൈകൊണ്ട് രേഖപ്പ എഴുതിയതാണ് ഈ ഗ്രന്ഥം. അപ്പം അത് ചൊല്ലാൻ അവർക്ക് വലിയ താല്പര്യമായി. പിന്നീടുള്ള കാലങ്ങളിൽ ആളുകൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു മൗലിദ് പാരായണം ചെയ്യുന്ന ഒരു രീതിയും ഒരു സ്വഭാവവും ആ സമൂഹത്തിലുണ്ടായി. മാത്രമല്ല, മങ്കൂസ് മൗലിദിൻ്റെ ഉള്ള ഉള്ളടക്കം എന്ന് പറയുന്നത് മദ്ഹാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹാണ്. നബി തങ്ങളുടെ ജീവിതത്തിൻ്റെ അവിടുത്തെ ചെറുപ്പകാലത്ത് അവിടുത്തെ ആമിന ബിബി റളിയല്ലാഹു അൻഹുണ്ടായ ആ ഗർഭ അവസ്ഥയിലുണ്ടാകുന്ന സന്തോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ നിന്ന് രേഖപ്പെടുത്തിയ ചരിത്ര വസ്തുക്കളെ വസ്തുതകളാണ് മങ്കൂസ് മൗലിദിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് മങ്കൂസ് മൗലിദിൻ്റെ ആകത്തുക. ആ മങ്കൂസ് മൗലിദ് അതുണ്ടാക്കിയ ആള് ഇമാം സൈനുദ്ദീൻ എന്ന് പറഞ്ഞ സൈനുദ്ദീൻ മഖ്ദൂം അവരാണ്. അവർ ജനിക്കുന്നത് ഹിജ്റ ആയിരത്തി ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. വഫാത്തായത് തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പൊന്നാനിയിലാണ് അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. രോഗശമനം മാറാനും അതുപോലെ കുടുംബത്തിൽ സന്തോഷങ്ങളുണ്ടാകാനും മക്കൾ നന്ന നല്ലവരാകാനും എല്ലാ കാര്യത്തിനും ഉപകാരപ്പെടുന്ന ഒരു ഒരു മൗലിദാണ് മങ്കൂസ് മൗലിദ്. ആ മങ്കൂസ് മൗലിദിൻ്റെ ആ വരികളെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പദ്യമാണ് വമിനൽ യസീരി തഖാ വഅതുഅമ ജൈശഹു അത്തക്തഫൗ വയസീറു ലം യൻഫദി. മൗലിദിൻ്റെ അവസാനത്തെ ആ ഹിക്കായത്തിൻ്റെ ഒപ്പമുണ്ടാകുന്ന ആ പദ്യങ്ങളിലൊരു പദ്യം ഇതാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? രണ്ട് ചരിത്ര വസ്തുതകളാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. അതൊരു പദ്യരൂപേണ എഴുതിയിരിക്കുകയാണ്. അവിടുത്തെ സ്വഹാബികളായ ആളുകൾ അവർക്ക് വെള്ളം ഇല്ലാതെ പ്രയാസപ്പെട്ട സമയത്ത് മില്ലസീരി സഖാ, കുറ കുറഞ്ഞ വെള്ളം കൂടുതൽ ആളുകൾക്ക് കുടിപ്പിച്ചു പുണ്യ റസൂലുള്ളാഹി. കുറഞ്ഞ ഭക്ഷണം കുറേ ആളുകൾക്ക് തങ്ങളുടെ സൈന്യത്തിന് തങ്ങൾ ഭക്ഷിപ്പിച്ചു, അവർക്ക് മതിവരോളം കഴിക്കാനുണ്ടായി എന്നാണ് ഈ ഈ ഒരു പദ്യത്തിൻ്റെ ആകത്തുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ട് വസ്തുതകളെ സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയതാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയിൽ വെച്ചുണ്ടായ സംഭവം വലിയ വിശാലമായ ചരിത്രമാണ്. ഹുദൈബിയയിൽ അവർക്ക് കുടിക്കാനും കുളിക്കാനൊന്നും വെള്ളമില്ലാത്തൊരു സാഹചര്യത്തിൽ നബി തങ്ങളുടെ ആ അവിടെ ഉണ്ടായിരുന്ന കുറഞ്ഞ ഒരു വെള്ളം ഒരു തോൽപാത്രത്തിൽ ഒരാൾക്ക് ഒതു ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഒരു വെള്ളം, ആ വെള്ളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈ അങ്ങോട്ട് വെച്ചപ്പോൾ വെള്ളം വർദ്ധിച്ചു. നബി തങ്ങളുടെ കയ്യിൻ്റെ കയ്യിൽ നിന്ന് വെള്ളം ധാരാളമായി ഉണ്ടായി. ഇത് സ്വഹീഹുൽ ബുഖാരിയിലുള്ളതാണ്. എത്രയോ ആളുകൾ, ആയിരത്തി നാനൂറോളം വരുന്ന സ്വഹാബിമാർ അന്ന് റസൂലുള്ളാഹി തങ്ങളോടൊപ്പം ഹുദൈബിയയിൽ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇത് ഉപകരിച്ചു. അവർക്കൊക്കെ കുടിക്കാനും കുളിക്കാനും അവർക്ക് ഇത് സുലഭമായി ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ വെള്ളം, കുറഞ്ഞ വെള്ളം കൊണ്ട് കൂടുതൽ വെള്ളം അവർക്ക് ലഭിച്ചു. ഈ വെള്ളമാണ് ഏറ്റവും അഫ്ളലായ വെള്ളം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഫ്ളലുൽ മീ ഇമാഉൻ ഖദ് നബ. റസൂലുള്ളാഹി തങ്ങളെ കയ്യിൻ്റെ ഉള്ളിൽ നിന്ന് കൈവിരലുകൾക്കിടയിൽ ഉറവെടുത്ത വെള്ളമാണ് ഏറ്റവും മഹത്വമുള്ള വെള്ളം. വെള്ളങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വെള്ളം അതാണ്. പിന്നെയാണ് സംസമിനും ഹൗദുൽ കൗസറിനും ഒക്കെ പിന്നെയാണ് സ്ഥാനമുള്ളത് എന്ന് വരെ കിതാബിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സംഭവമാണ് ഒന്ന്. രണ്ടാമത്, ഖന്ദക്ക് ആ ഒൻ്റെ സാഹചര്യത്തിൽ ഖന്ദക്ക് കിടങ്ങ് കീറുന്ന സമയത്ത് നബിതങ്ങളും സഹാബികളും അവർ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് അവർ ആ ഒരു കിടങ്ങിൻ്റെ ജോലിയിലേർപ്പെട്ടപ്പോൾ അവർക്ക് ഭക്ഷിക്കാനൊന്നുമില്ല. വിശന്നിട്ട് ആ ശരീരം വളഞ്ഞു പോകാതിരിക്കാൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയറ്റത്ത് രണ്ട് കല്ല് വെച്ച് കെട്ടിയിരുന്നു. സ്വഹാബികളൊക്കെ ഓരോ കല്ല് വെച്ച് കെട്ടിയിരുന്നു. ഇങ്ങനെ അവർ കഷ്ടപ്പെട്ട സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു ഇത് കാണുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് ചെന്ന് പറഞ്ഞു, നബിയെ, എൻ്റെ വീട്ടിൽ ഒരു ആടുണ്ട്, ഒരു സാട് ഗോതമ്പുണ്ട്, കുറഞ്ഞ ആളുകൾക്കുള്ളൊരു ഭക്ഷണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബി ആയിരത്തോളം വരുന്ന ഖന്ദക്കിലെ മുഴുവൻ സഹാബിമാരെയും വിളിച്ചു വരുത്തിയിട്ട് ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പോയി സദ്യ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുകയാണ്. ജാബിർ റളിയല്ലാഹുവിനോട് റസൂലുള്ള പറഞ്ഞു, ജാബിറെ, നിങ്ങൾ ഭക്ഷണം ഉണ്ണ മാവ് കുഴച്ച് വെച്ച് പത്തിരി ചു ചുടൽ തുടങ്ങണ്ട, ഞാൻ വന്നിട്ട് തുടങ്ങിയാൽ മതി. കറി നിങ്ങൾ മുറിച്ച് റെഡിയാക്കുക, ഞാൻ വന്നിട്ട് നിങ്ങൾ അത് വേവിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ ജാബിർ റളിയല്ലാഹു അൻഹു ചെയ്തു. നബി തങ്ങളുടെ ഉമിനീർ ആ കറിയിൽ അല്പമാക്കുകയും നബി തങ്ങളുടെ കൈകൊണ്ട് പത്തിരി ചുടുകയും ചെയ്തപ്പോൾ ആയിരത്തോളം വരുന്ന സ്വഹാബിമാർ അവർക്ക് വയറ് നിറയോളം ഭക്ഷണം കഴിക്കാനുണ്ടായി എന്നുള്ളതാണ്. ഇത് മുഅ്ജിസത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താണ്. ഇതാണ് ഇതിനെ ഇതൊരു പദ്യരൂപേണ കൊടുത്തിട്ടുള്ളത്. ഇതാണ് പദ്യരൂപേണ നമ്മളിത് പാടുന്നത്, പറയുന്നത്. നബി തങ്ങളെ മദ്ഹ് പാടുന്നു, പറയുന്നു. ഇതിൽ വലിയ ബർക്കത്തുണ്ട്, വലിയ അനുഗ്രഹമുണ്ട്. ഇതാണ് മൗലിദ്. അതുകൊണ്ട് ഇത് അർത്ഥമറിയുകയും ഇതിൻ്റെ ചരിത്രം മനസ്സിലാക്കുകയും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വിവാദങ്ങൾക്കൊക്കെ വിട നൽകാം. സത്യമായി സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ഒരു വിജ്ഞാനം നിങ്ങളൊക്കെ ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും ഇതെത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.